നമസ്കാരം. പോഡ്കാസ്റ്റ് രംഗത്ത് വർഷങ്ങളായി കിടപിടിച്ചു നിൽക്കുന്ന രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് യൂട്യൂബും സ്പോട്ടിഫൈയും. നിലവിൽ പോഡ്കാസ്റ്റുകൾക്ക് ഏറെ സ്വീകാര്യതയുള്ളത് യുഎസിലാണ്. യുഎസിലെ പ്രേക്ഷകർ തേടുന്ന നമ്പർ 1 പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോമായി ഉയരാൻ തങ്ങൾക്കായി എന്ന് അടുത്തിടെ യൂട്യൂബ് അവകാശപ്പെടുകയുണ്ടായി. ഇത് പോഡ്കാസ്റ്റ് രംഗത്ത് യൂട്യൂബ് തുടരുന്ന ആധിപത്യം വ്യക്തമാക്കുന്നു. എങ്കിലും സ്പോട്ടിഫൈയും ഈ രംഗത്ത് തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെ സ്വീകാര്യതയോടെ വളർന്നുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് രംഗം ഇപ്പോൾ വൻ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. ഇതുവരെയും ഓഡിയോ പോഡ്കാസ്റ്റുകൾക്കാണ് ഈ കമ്പനികൾ പ്രാധാന്യം നൽകിയിരുന്നതെങ്കിൽ അത് ഇപ്പോൾ വീഡിയോ പോഡ്കാസ്റ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ കമ്പനികൾ കൂടുതൽ തൽപരരായിരിക്കുകയാണ്. ഓഡിയോ പോഡ്കാസ്റ്റുകളുടെ ആകർഷകവും വിവരദായകവുമായ ഉള്ളടക്കത്തെ കൂടുതൽ മികവുറ്റതാക്കാനാണ് വീഡിയോ പോഡ്കാസ്റ്റുകളിലേക്ക് തിരിയുന്നതിന് യൂട്യൂബിനെയും സ്പോട്ടിഫൈയെയും പ്രേരിപ്പിക്കുന്നത്. എന്നാൽ വീഡിയോ പോഡ്കാസ്റ്റ് രംഗത്ത് ഇതുവരെ മുൻനിര സ്ഥാനം കയ്യേറി വന്നിരുന്ന യൂട്യൂബിനെയും അതുപോലെ തന്നെ ഈ രംഗത്തെ മുൻനിര കമ്പനികളിൽ ശ്രദ്ധേയമായ സ്പോട്ടിഫൈയെയും മറികടക്കാൻ പുതിയൊരു എതിരാളി രംഗത്തെത്തിയിരിക്കുകയാണ്. അതാണ് നെറ്റ്ഫ്ലിക്സ്. പോഡ്കാസ്റ്റിംഗ് രംഗത്ത് വിപ്ലവകരമായ ഒരു മാറ്റത്തിന് നെറ്റ്ഫ്ലിക്സിന്റെ വരവ് വഴിയൊരുക്കുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. നിലവിൽ ഇന്റർനെറ്റിലെ വീഡിയോകൾക്കായുള്ള ഏറ്റവും വലിയ കേന്ദ്രമാണ് യൂട്യൂബ്. സ്വാഭാവികമായും അതിനാൽ തന്നെ ധാരാളം പോഡ്കാസ്റ്റർമാർ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളിലൂടെ വീഡിയോ കണ്ടന്റുകൾ തയ്യാറാക്കുന്നവർ അവരുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഷോകൾ അപ്ലോഡ് ചെയ്തു വരുന്നുണ്ട്. എന്നാൽ സ്പോട്ടിഫൈ വീഡിയോ പോഡ്കാസ്റ്റുകൾക്കായി പ്രശസ്തമായ ചില ഷോകളുടെ പിന്നണി പ്രവർത്തകരുമായാണ് കണ്ടന്റിനായുള്ള കരാറുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ ഹാസ്യനടനും അവതാരകനുമായ ജോ റോഗൻ അവതരിപ്പിക്കുന്ന സൂപ്പർ പോഡ്കാസ്റ്റായ the Joe Rogan Experience Spotify ധാരണയിലെത്തിയിരിക്കുന്ന ജനപ്രിയ ഷോകളിൽ ഒന്നാണ്. ഈ കമ്പനി അടുത്തിടെ തങ്ങളുടെ പ്ലാറ്റ്ഫോമിലൂടെ വീഡിയോ പോഡ്കാസ്റ്റുകൾ ചെയ്ത് വിജയം നേടിയവരെ ഉൾപ്പെടുത്തി ഒരു ക്യാമ്പയിനും നടത്തുകയുണ്ടായി. അതേസമയം പോഡ്കാസ്റ്റ് രംഗത്തേക്ക് ചുവടുവെക്കാനുള്ള നെറ്റ്ഫ്ലിക്സിന്റെ ശ്രമങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ നിലവിൽ ഈ രംഗത്തെ കിരീടധാരിയായ യൂട്യൂബിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണവർ. ഈ നിരീക്ഷണത്തിൽ നിന്നും പോഡ്കാസ്റ്റ് രംഗത്ത് തനതായ സ്ഥാനം നേടാൻ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതേ തുടർന്ന് പ്രശസ്ത പോഡ്കാസ്റ്റിംഗ് കമ്പനിയായ അൺവെൽ നെറ്റ്വർക്കിന്റെ സ്ഥാപകനും ജനപ്രിയ പോഡ്കാസ്റ്റ് അവതാരകനുമായ അലക്സ് കൂപ്പറിനെ തങ്ങളുടെ പുതുസംരംഭത്തിൽ പങ്കാളിയാകാൻ നെറ്റ്ഫ്ലിക്സ് സമീപിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. നിലവിൽ അലക്സ് കൂപ്പറിന്റെ അൺവെൽ നെറ്റ്വർക്ക് ആഗോളതലത്തിലെ പ്രമുഖ ഓഡിയോ എന്റർടൈൻമെന്റ് കമ്പനിയായ സിറിയസ് എക്സമുമായി $125 മില്യൺ കരാറുമായി മുന്നോട്ടു പോവുകയാണ്. ഇതേ തുടർന്ന് നെറ്റ്ഫ്ലിക്സ് സിറിയസ് എക്സമുമായി പങ്കാളിത്തത്തിനായി ശ്രമിക്കുകയുണ്ടായെങ്കിലും ആ ശ്രമം ഇതുവരെയും ഫലം കണ്ടിട്ടില്ല എന്നാണ് സൂചന.
അതിനിടെ അൺവെൽ നെറ്റ്വർക്ക് യൂട്യൂബിലും സ്പോട്ടിഫൈയിലുമായി വിതരണം ചെയ്തിരുന്ന പോഡ്കാസ്റ്റ് ഷോകളുടെ വീഡിയോ എപ്പിസോഡുകൾ വിതരണം ചെയ്യാൻ യൂട്യൂബിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന വിവരങ്ങളും പുറത്തുവരികയുണ്ടായി. അലക്സ് കൂപ്പറിന്റെ അൺവെൽ നെറ്റ്വർക്കിനൊപ്പം the Sidemen, Miss Rachel തുടങ്ങിയ ലോകപ്രശസ്ത യൂട്യൂബ് കണ്ടന്റ് ഗ്രൂപ്പുകളുമായും നെറ്റ്ഫ്ലിക്സ് തങ്ങളുടെ വീഡിയോ പോഡ്കാസ്റ്റ് ലക്ഷ്യസാക്ഷാത്കാരത്തിനായി ധാരണയിലെത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതുപോലെ the amazing digital circus പോലുള്ള യൂട്യൂബിലെ പോഡ്കാസ്റ്റ് ഇതര ഷോകളെയും നെറ്റ്ഫ്ലിക്സ് നോട്ടമിട്ടിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് ആരംഭം കുറിക്കുന്ന വീഡിയോ പോഡ്കാസ്റ്റ് സംരംഭം വിജയകരമാക്കാൻ വൻ പ്രതിഫലമാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഷോകൾക്കുമായി വാഗ്ദാനം ചെയ്യുന്നത്. ഈ വിധത്തിലെല്ലാം വീഡിയോ പോഡ്കാസ്റ്റ് രംഗത്തെ ഒന്നാം സ്ഥാനം കൈയടക്കാനുള്ള നെറ്റ്ഫ്ലിക്സിന്റെ ശ്രമങ്ങൾ ഉടൻ സഫലമായില്ലെങ്കിലും അത് കൈവരിക്കുന്ന ഒരു കാലം ഒരു നാൾ വരും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.